യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യും. പെസഹാകാലം നാലാമത്തെ ആഴ്ച ശനിയാഴ്ച. തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളാണ്. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും, എന്നിലൂടെയല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരുന്നില്ല എന്ന് യേശു പറയുന്ന ആ ഒരു സാഹചര്യത്തിൽ ഫിലിപ്പോസിനും ശിഷ്യന്മാർക്കും ഉണ്ടാകുന്ന ചില ചോദ്യങ്ങളൊക്കെ അതിന് ഉത്തരം നൽകുന്ന യേശുക്രിസ്തുവിനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനെ തുടർന്ന് യേശുക്രിസ്തു പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുമെന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. യേശുക്രിസ്തു അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുകയാണ് എങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുമെന്ന്. തൻ്റെ ശിഷ്യന്മാർ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാര്, അപ്പോസ്തലന്മാര് ഈ ഒരു വാക്കുകൾ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിനെ വിശ്വസിക്കുകയും ചെയ്തതുകൊണ്ട് അപ്പോസ്തല പ്രവർത്തനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ശിഷ്യന്മാര് പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പറയുന്നുണ്ട്, പൗലോസ് അപ്പോസ്തലൻ യേശുക്രിസ്തു, അതായത് പൗലോസ് അപ്പോസ്തലനും പത്രോസുമൊക്കെ യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളെക്കാളും കൂടുതൽ അത്ഭുതങ്ങൾ ചെയ്തു എന്നാണ് പറഞ്ഞു വയ്ക്കുക. ഇവിടെ കർത്താവ് പറഞ്ഞ അതേ വാക്കുകളാണ്, അതായത് ഞാൻ ചെയ്ത അതേ പ്രവൃത്തികൾ നിങ്ങളും ചെയ്യുമെന്നാണ് കർത്താവ് പറഞ്ഞത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടിയിരിക്കുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ യേശുക്രിസ്തു ചെയ്ത പ്രവൃത്തികളാണോ എന്ന് സ്വമേധയാ ചിന്തിച്ചു നോക്കേണ്ടിയിരിക്കുന്നു. യേശുക്രിസ്തു അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കും യേശുക്രിസ്തു പറഞ്ഞ ഈ ഒരു വാക്ക്, എന്നെ വിശ്വസിക്കുകയാണ് എങ്കിൽ നിങ്ങളും അതേ പ്രവൃത്തി ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ യേശുക്രിസ്തുവിലുള്ള എൻ്റെ വിശ്വാസക്കുറവ് കാരണമായിരിക്കാം ഞാൻ യേശുക്രിസ്തു ചെയ്യുന്ന പ്രവൃത്തികളിൽ പലതും ചെയ്യാതെ പോകുന്നത്. ഈ ഒരു ചെറിയൊരു കോൺട്രഡിക്ഷനാണ് എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകുന്നുണ്ട്. യേശുക്രിസ്തു ചെയ്ത ചില കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. യേശുക്രിസ്തു എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് പറഞ്ഞു, എന്നാലും നമ്മളിൽ പലർക്കും അത് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മാറുന്നുണ്ട്, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മാറുന്നുണ്ട്. കർത്താവ് പറഞ്ഞൊരു വാക്കാണ്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുകയാണ് എങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുമെന്നാണ്. ആയതിനാൽ നമുക്ക് യേശുക്രിസ്തു പറഞ്ഞ ആ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തു ചെയ്ത പ്രവൃത്തികളൊക്കെ നമുക്കും ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു നന്മ ചെയ്യുവാനായിട്ട് ഈ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തു ഒത്തിരി നന്മകൾ ചെയ്യുവാനായിട്ടാണ് നമ്മെ പഠിപ്പിച്ചത്. ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്തു, എങ്കിലും അവയൊക്കെ നമുക്ക് മാറ്റിവെക്കാം. നന്മ ചെയ്യുവാനായിട്ട് പഠിപ്പിച്ച യേശുക്രിസ്തു, ആ നന്മയൊക്കെ ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് യേശുവിൽ വിശ്വസിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.